Hi everyone, welcome back to C three collections. C three കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ പുതിയ കളക്ഷൻസ് എന്താണെന്നറിയോ? എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. ഇപ്പൊ ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്നതാണ് top and bottom set. അപ്പൊ ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്നതും top and bottom set ആണ്. അത് നല്ല അഫോർഡബിൾ പ്രൈസിലാണ്, എല്ലാവർക്കും പർച്ചേസ് ചെയ്യാൻ മാതിരിയുള്ള നല്ല അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ നമുക്ക് അതിന്റെ ഡീറ്റെയിലിംഗ് നോക്കിയാലോ? വൺ ഞാനിപ്പോൾ വേറെ ചെയ്തേക്കുന്നതാണ് കേട്ടോ. നല്ലൊരു ലെമൺ യെല്ലോ ഷെയ്ഡിലോട്ട് ഗ്രീൻ കളേഴ്സിന്റെ ലീഫ് പ്രിന്റിംഗ് ആണ് ഇതിൽ വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. അതുപോലെ തന്നെ കോളർ നെക്കാണ്, വി നെക്ക് പാറ്റേൺ ആണ്. അതുപോലെ തന്നെ ബോട്ടം വരുന്നത് സ്ട്രെയിറ്റ് പാന്റ് ആണ് ട്ടോ വരുന്നത്. ഇതുപോലെയാണ് ട്ടോ ബോട്ടം വരുന്നത്. കോട്ടൺ ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ബട്ട് ലൈനിങ് ഇല്ലാന്ന് വെച്ചിട്ട് ഇതിന് ഒരു നിഴലടിക്കുകയോ അങ്ങനെയൊന്നുമില്ല. നല്ല നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നല്ല സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഇതാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഫസ്റ്റ് കളർ. നെക്സ്റ്റ് ഒരു കളർ ഷെയ്ഡ് വരുന്നത് ദേ ഇതുപോലെയാണ് കേട്ടോ. രണ്ടും രണ്ട് പ്രിന്റിംഗ് ആണ് വരുന്നത്. ഇതിൽ വരുന്നത് ഒരു ഫ്ലോറൽ പ്രിന്റിംഗ് ആണ്. ഇതിലും ഫ്ലോറൽ പ്രിന്റിംഗ് തന്നെയാണ്, പക്ഷെ ഇതിന്റെ പ്രിന്റിംഗ് തമ്മിൽ വ്യത്യാസമുണ്ട്. കണ്ടോ, ഇതുപോലെയാണ് കേട്ടോ ഇതിന്റെ ഒരു ക്ലോസർ ലുക്ക് വരുന്നത്. നല്ലൊരു കോളർ നെക്ക് പാറ്റേൺ ആണ്, വി നെക്ക് പാറ്റേൺ ആണ്. അതുപോലെ തന്നെ ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ഇതുപോലെയാണ് കേട്ടോ ഇതിന്റെ ഒരു പ്രിന്റിങ് വരുന്നത്. ഇതിന്റെ ഒരു സൈസ് വരുന്നത് ലാർജ് സൈസാണ്. സ്ലിറ്റഡ് ടോപ്പാണ്, സ്ലിറ്റഡ് സ്ട്രെയിറ്റ് കുർത്തിയാണ്. അതുപോലെ ദേ ഇതിന്റെ ഈ ഒരു ഫാബ്രിക്കിന്റെ കട്ടി കണ്ടോ. ഇതിൽ നമുക്ക് വിത്തൗട്ട് ലൈനിങ് ആണെങ്കിൽ നമുക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. അതുപോലെ ഇതിന്റെ തന്നെ ബോട്ടം വരുന്നത് സെയിം ഈ ഒരു പ്രിന്റിങ്ങിൽ തന്നെയാണ് കേട്ടോ ഇതിന്റെ ബോട്ടം വരുന്നത്. ഇതുപോലെയാണ് ഇലാസ്റ്റിക് വേസ്റ്റ് ബാൻഡോട് കൂടിയിട്ടുള്ള സ്ട്രെയിറ്റ് പാൻ്റ് ആണ് ഇതിൽ വരുന്നത്. കണ്ടോ, ഇതുപോലെയാണ് ഇതിന്റെ ഒരു ബോട്ടം വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു top and bottom സെറ്റാണ്. ഇതാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള സെക്കൻഡ് കളറ്. ഇതിൽ വരുന്ന തേർഡ് കളർ നോക്കിയേ, നല്ലൊരു ഗ്രീൻ കളറാണ് കേട്ടോ. ഒരു നല്ലൊരു ഗ്രീൻ കളറാണ്, ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ്, പിസ്ത ഷെയ്ഡിലോട്ട് വരുന്നതാണ്. ഇതുപോലെയാണ് ഇതിൻ്റെ ബോഡി പാർട്സ് വരുന്നത്. അതുപോലെ വി നെക്ക് പാറ്റേണിൽ ഇതുപോലത്തെ കോളറാണ് കേട്ടോ. ഷർട്ട് കോൾ ഷർട്ട് കോളറാണ് ഇതിൽ വരുന്നത് കണ്ടോ. അതുപോലെ ഇതിൻ്റെ ബോട്ടത്തിൻ്റെ ഒരു ഫുൾ വ്യൂ ഇതുപോലെയാണ് ബോട്ടം വരുന്നത്. ഇലാസ്റ്റിക് വേസ്റ്റ് ബാൻഡോട് കൂടിയിട്ടുള്ള നല്ലൊരു സ്ട്രെയിറ്റ് ബോട്ടം ആണ് കേട്ടോ. നല്ല രസം കാണാനായിട്ട്. ഇതുപോലെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ വരുന്നത്. നല്ലൊരു കളർ ടോണും ആണ്. എല്ലാത്തിലും പ്രിൻറ്റിങ് വ്യത്യാസമുണ്ട് കേട്ടോ. ഇതുപോലെയാണ് ഇതിൽ വരുന്ന പ്രിൻറ്റിങ്. ഇതുപോലെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ഇതിൽ വരുന്ന സൈസ് വരുന്നത് ഇത് എക്സൽ സൈസിലോട്ടാണ് കേട്ടോ വരുന്നത്. ഈ top and bottom സെറ്റിൽ വരുന്ന ലാസ്റ്റ് ആൻഡ് ഫൈനൽ കളർ എന്ന് പറഞ്ഞാൽ ദേ ഈ ഒരു പ്രിന്റിംഗ് ആണ് കേട്ടോ വരുന്നത്. നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ തന്നെ കളർ ഡിഫറൻസ് ആണ്. ബാക്ക്ഗ്രൗണ്ട് വൈറ്റ് ആയിട്ടാണ് വരുന്നത്. അതിൻ്റെ ബോഡി പാർട്സിൽ ഫുള്ളായിട്ട് ഇതുപോലത്തെ ഡിസൈനിങ് ആണ്. ഷർട്ട് കോളർ ആണ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ഇതുപോലെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. ഓഫീസിലൊക്കെ പോണവർക്കാണെങ്കിൽ വളരെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഒരു ബോട്ടം വരുന്നത് ഇതുപോലെയാണ് കണ്ടോ. ഇലാസ്റ്റിക് വേസ്റ്റ് ബാൻഡോട് കൂടിയിട്ടുള്ള സ്ട്രെയിറ്റ് ബോട്ടം ആണ്. ഇതുപോലത്തെ ഒരു ബോട്ടം ആണ് ഇതിൽ വരുന്നത് കണ്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്.
ഇതിൻ്റെ സൈസ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡബിൾ എക്സൽ സൈസാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. അപ്പോൾ ഇത്രയും ഫോർ കളർ ഷെയ്ഡ്സിലാണ് കേട്ടോ ഈ ഒരു top and bottom set available ആക്കിയിരിക്കുന്നത്. ഞാനിപ്പോൾ വെയർ ചെയ്തേക്കുന്നത് മീഡിയം സൈസാണ്. ഇതുപോലെയാണ് ഇതിൻ്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. നെക്സ്റ്റ് ഒരു കളർ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ലാർജ് സൈസാണ്, ഇതാണ് വരുന്നത്. അതുപോലെ നെക്സ്റ്റ് വരുന്നത് ഒരു എക്സൽ സൈസാണ്. കണ്ടോ, ഒരു നല്ലൊരു എന്താ പറയുക പിസ്താ ഗ്രീൻ ഷെയ്ഡിലോട്ടാണ് വരുന്നത്. അതുപോലെ ഇതിൽ വരുന്ന ലാസ്റ്റ് ആൻഡ് ഫോർത്ത് കളർ എന്ന് പറഞ്ഞാൽ ഇതാണ് വരുന്നത്. ഇത് ഡബിൾ എക്സൽ സൈസാണ്. അപ്പോൾ ഇത്രയും ഫോർ കളർ ഷെയ്ഡ്സിൽ നമ്മുടെ കയ്യിൽ ഇത് അവൈലബിൾ ആണ്. ഈ ഒരു top and bottom set നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് M to double X L size വരെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നമ്മൾ കാണിച്ച ആ ഒരു പാറ്റേൺസിലാണ് ഈ ഒരു top and bottom set available ആയിട്ട് ഇരിക്കുന്നത്. അതുപോലെ ഇപ്പോൾ ഓഫീസിൽ പോണവർക്കും കോളേജ് സ്റ്റുഡൻസിനൊക്കെ വളരെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു ടോപ്പ് ആൻഡ് ബോട്ടം സെറ്റാണ്. അപ്പോൾ ആരും മിസ്സാക്കരുത്, ലിമിറ്റഡ് സ്റ്റോക്കാണ്. നമ്മൾ വാട്സപ്പ് ത്രൂ ആണ് ഓർഡറൊക്കെ പ്ലേസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമായിട്ടുള്ളത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി. നമ്മുടെ WhatsApp number double nine four six eight seven one zero three four. അപ്പോൾ ഈ നമ്പറിലോട്ട് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് ചെയ്ത് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതി. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ subscribe ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലാണെങ്കിൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യണം. ഇതുപോലുള്ള കിടിലൻ കളക്ഷൻസ് നമ്മൾ വീക്കിലി കൊണ്ടുവരുന്നതാണ്. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ അപ്ഡേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ ഇനിയും നല്ല സൂപ്പർ കളക്ഷൻസുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.